ഗാസയുടെ മണ്ണിൽ വേദനയും കണ്ണീരും കനത്ത മൂടുപടമിട്ട ദിവസങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. സഹായം കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് മിസൈലുകൾ പാഞ്ഞെത്തി. നൂറുകണക്കിന് നിസ്സഹായരായ മനുഷ്യർ പൊലിഞ്ഞു. സഹായ വിതരണ കേന്ദ്രങ്ങൾ മരണക്കെണികളാണ്. ഫലസ്തീൻ ഗോത്രങ്ങളും വംശങ്ങളും കുടുംബങ്ങളും ഒരുപോലെ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ആഴ്ചകളിൽ മാത്രം 500-ലധികം പേരാണ് ഈ മരണക്കെണികളിൽ ജീവൻ വെടിഞ്ഞത്. ഈ ദുരിതമായ സാഹചര്യത്തിൽ ഫലസ്തീനിലെ ഗോത്രങ്ങളും വംശങ്ങളും കുടുംബങ്ങളും ഒരുമിച്ചു നിന്നു. ഇനി ഞങ്ങൾ നോക്കി നിൽക്കില്ല, അവർ പ്രഖ്യാപിച്ചു. ദുരിതബാധിതർക്ക് സഹായം സുരക്ഷിതമായി എത്തിക്കാൻ അവർ സ്വയം മുന്നിട്ടിറങ്ങാൻ തീരുമാനിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട വഴികളിലൂടെ മാത്രമേ സഹായം വിതരണം ചെയ്യൂ എന്നും ആരെങ്കിലും സഹായം കൊള്ളയടിക്കാൻ ശ്രമിച്ചാൽ അത് ഫലസ്തീൻ ജനതയോടുള്ള കുറ്റകൃത്യമായി കണക്കാക്കുമെന്നും അവർ ഉറക്കെ പറഞ്ഞു. ആ വാക്കുകൾക്ക് ശക്തിയുണ്ടായിരുന്നു. ഇന്ന് ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി. ഗാസ നഗരത്തിലേക്കും വടക്കൻ മുനമ്പിലേക്കും സഹായ ട്രക്കുകൾ സുരക്ഷിതമായി എത്തിക്കാൻ ഗോത്രങ്ങൾക്ക് കഴിഞ്ഞു. ഗോതമ്പ് മാവും ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും ആവശ്യമുള്ള സംഘടനകൾക്ക് വിതരണത്തിനായി കൈമാറി. ഈ ചരിത്രപരമായ നീക്കത്തെ ഗോത്രകാര്യങ്ങളുടെ ഉന്നത കമ്മീഷൻ വലിയ ബഹുമാനത്തോടെയാണ് കണ്ടത്. ഇത് അഭിമാനകരവും ദേശീയ ഉത്തരവാദിത്തമുള്ളതുമായ ഒരു നിലപാടാണ്, അവർ പ്രഖ്യാപിച്ചു. ഗോത്രകാര്യ കമ്മീഷനിലെ അക്കേഫ് അൽ മസ്രി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇതൊരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഇനിയും പല നീക്കങ്ങളും ഉണ്ടാകും. അദ്ദേഹം ഫലസ്തീൻ ജനതയ്ക്ക് കൂടുതൽ സർപ്രൈസുകൾ വാഗ്ദാനം ചെയ്തു. കൂട്ടായ ദേശീയ ശ്രമങ്ങളിലൂടെ ഉപരോധിക്കപ്പെട്ട ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഫലസ്തീൻ ഗോത്രങ്ങൾ ഈ ഉപരോധം തകർക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും വിശ്രമമില്ലാതെ പ്രവർത്തിക്കും, അൽ മസ്രി ആവർത്തിച്ചു. ഞങ്ങളുടെ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് മുന്നിൽ ഞങ്ങൾ നിസ്സഹായരായി നോക്കി നിൽക്കില്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും അടിച്ചേൽപ്പിക്കപ്പെട്ട ഉപരോധം തകർക്കാനും ഞങ്ങൾ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രവർത്തിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ദൃഢനിശ്ചയം നിറഞ്ഞു നിന്നു. ഗാസയുടെ മണ്ണിൽ ഒരു പുതിയ പ്രതീക്ഷയുടെ വെളിച്ചം പരത്തിയ ഒരു ദിനമായിരുന്നു അത്.